Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് തന്നെയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു ബിബി ഹൗസിൽ ഗബ്രി ജാസ്മിൻ കോംബോ പോലെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു അർജുനും ശ്രീതുവും. എന്നാൽ ഇപ്പോൾ അർജുന് ഭയങ്കര സങ്കടമാണ്. എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് അർജുൻ ഭയങ്കര സങ്കടത്തോടെ ഗാർഡൻ ഏരിയയിലുള്ള ആ ഒരു സോഫയിൽ വെറുതെ പോയി കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അർജുൻ പറയുന്നത് ശ്രീതുവിനിപ്പോൾ പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ നമ്മളെ ഒന്നും വേണ്ടാന്നൊക്കെ രീതിയിൽ അർജുൻ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ അർജുൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശ്രീതുവിന് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി. ഇപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം തന്നെ ഷെയർ ചെയ്യാനായിട്ട് പുതിയൊരാളെ കിട്ടിയപ്പോൾ പഴയ ആളെ വേണ്ടാന്നൊക്കെയുള്ള രീതിയിലാണ് അർജുൻ്റെ ഇപ്പോഴത്തെ നിലപാട് പോകുന്നത്. റസ്മിൻ അർജുനുമായിട്ട് സംസാരിക്കുമ്പോൾ അർജുൻ്റെ ഇപ്പോഴത്തെ പ്രശ്നത്തിൻ്റെ കാരണം എന്താണെന്നുള്ള ഒരു ക്ലൂ റസ്മിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റസ്മിന് മനസ്സിലായി അർജുൻ്റെ ഹൃദയത്തിലെ ജമ്പ് കമ്പി ആർക്കാണ് കുത്തിയതെന്ന്. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നത്തിന് ഏകദേശം കാരണം സിബിൻ തന്നെയാണെന്ന് റസ്മിന് മനസ്സിലായിട്ടുണ്ട്. റസ്മിൻ ശ്രീതുവിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നീ ഇങ്ങനെ ഒരാളെ അവോയ്ഡ് ചെയ്യുന്നത് അത്ര ശരിയല്ല, അയാൾക്ക് ഭയങ്കര ഹേർട്ടാവുന്നുണ്ട്, ഹൃദയത്തിലൊരു മുള്ളു കുത്തിയ പോലെയാണ് അയാളുടെ ഇപ്പോഴുള്ള സാഹചര്യം എന്നൊക്കെ റസ്മിൻ അതായത് ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നത് അതായത് ഞാൻ ആരടുത്ത് സംസാരിക്കുന്നതാണ് അർജുൻ ഇത്ര ഹേർട്ടാവുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സംഭവം ശ്രീതുവിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം അർജുൻ ഇപ്പോൾ ഉള്ളത് പവർ ടീമിലാണ്. അവിടെ ഗബ്രിയും അപ്സരയും ഒക്കെയുണ്ട്. അവരുടെ കൂടെ അധികവും ടൈം സ്പെൻഡ് ചെയ്യുകയും പലതരത്തിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അയാൾ എൻഗേജ്ഡ് ആണ്. അത് ശ്രീതുവിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല, പ്രത്യേകിച്ച് അപ്സരയെ. അർജുൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ തലവേദന ആരാണെന്ന് വെച്ചാൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള സിബിനാണ്. അയാളൊരു നല്ല പാട്ടുകാരനാണ്. അതേപോലെ തന്നെ പലരെയും എൻ്റർടൈൻ ചെയ്യിക്കാൻ കഴിയുന്ന ഒരു നല്ലൊരു കഴിവുള്ളൊരു വ്യക്തിയാണ്. അതൊക്കെ കൊണ്ട് തന്നെ അർജുന് ചെറിയൊരു അസൂയയും തോന്നായികയില്ല. എന്തായാലും രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് പൊസസീവ് ലൈൻ വലിച്ചുകൊണ്ടിരിക്കട്ടെ. ബിബി ഹൗസിലെ ഈ ഒരു ലവ് ട്രാക്ക് എവിടം വരെ പോകുമെന്ന് കണ്ടറിയാം. പുതിയ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.